ചുമട് തൊഴിലാളി യൂണിയൻ എസ്.ടി.യു. സമ്മേളനം കോഴിക്കോട് നടന്നു. ചുമട് തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണത്തിന് നിയമ ഭേദഗതി വേണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
ചുമട് തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ നിലവിലെ ചുമട് തൊഴിലാളി നിയമത്തിൽ കാലാനുസൃതമായ ഭേദഗതി ആവശ്യമാണെന്ന് State Head Load and General Workers Federation STU Kozhikode ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. നിലവിലെ നിയമം തൊഴിലാളികൾക്ക് അനുയോജ്യമായ രീതിയിൽ ഭേദഗതി ചെയ്യാൻ സർക്കാർ തയ്യാറാവണമെന്നും എസ്.ടി.യു നേതൃത്വം പറഞ്ഞു. സമ്മേളന നഗരിയായ ടാഗോർ ഹാൾ പരിസരത്ത് മുതിർന്ന നേതാവ് എ മൂസക്കോയ ഹാജി പതാക ഉയർത്തി. മാനാഞ്ചിറ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന സെമിനാർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് യു പോക്കർ ഉദ്ഘാടനം ചെയ്തു.
ആയിരുന്നു കേരളത്തിലെ ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ചുമട്ട് തൊഴിലാളി തൊഴിലും ക്രമീകരണവും സംബന്ധിച്ച് ഏറെക്കുറെ വ്യക്തമായ ചില നിബന്ധനകളോടുകൂടി തൊഴിലാളികൾക്കും കച്ചവടക്കാർക്കും തൊഴിലുടമകൾക്കും സ്വീകാര്യമായ രീതിയിൽ ഒരു ഫോർമുല ഉണ്ടാക്കിയാണ് ആ ബില്ല് അവതരിപ്പിച്ചത്. അഞ്ച് തൊഴിലാളി പ്രതിനിധികൾ, അഞ്ച് തൊഴിലുടമ പ്രതിനിധികൾ, അഞ്ച് ഉദ്യോഗസ്ഥ പ്രതിനിധികൾ. ബോർഡ് രൂപീകരിക്കപ്പെട്ടെങ്കിലും പലർക്കും അത് അന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. രണ്ട് ഭാഗത്തും ഒരു വിഭാഗം തൊഴിലാളികൾ ഇതിനോട് സഹകരിക്കാൻ കൂട്ടാക്കിയില്ല. വലിയൊരു വിഭാഗം കച്ചവടക്കാർക്കത് തീരെ സഹിക്കാനേ പറ്റാത്ത സ്ഥിതിയുണ്ടായി. നിയമം വന്നെങ്കിലും സംഘർഷങ്ങളും കുഴപ്പങ്ങളും ഒക്കെ പലയിടത്തും ഉണ്ടായി. എന്നാൽ ചിലയിടത്ത് അത് ശാന്തമായി നടപ്പാക്കപ്പെട്ടു. ആ നടപ്പാക്കിയതിൻ്റെ ഗുണഫലങ്ങൾ തൊഴിലാളികളും കച്ചവടക്കാരും അനുഭവിച്ച്, പൊതുസമൂഹവും അനുഭവിച്ച് തുടങ്ങിയപ്പോൾ പതുക്കെ പതുക്കെ ഒരു പൊതു സ്വീകാര്യത ഈ നിയമത്തിനുണ്ടായി.
ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാന ക്ഷേമ ബോർഡ് മെമ്പറുമായ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് വിഷയാവതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് എ ടി അബ്ദു അധ്യക്ഷത വഹിച്ചു. വിവിധ യൂണിയനുകളെ പ്രതിനിധീകരിച്ച് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ മുകുന്ദൻ, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് കെ രാജീവ്, എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ജി പങ്കജാക്ഷൻ, ബിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം. വിവിധ യൂണിയനുകളെ പ്രതിനിധീകരിച്ച് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ മുകുന്ദൻ, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് കെ രാജീവ്, എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ജി പങ്കജാക്ഷൻ, ബിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം പി പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.